ഹലോ ഫ്രണ്ട്സ്, വരാൻ പോകുന്ന L P U P L D C എക്സാമിനൊക്കെ prepare ചെയ്യുന്ന, പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിലിരിക്കുമ്പോൾ അറിയാലോ, പലർക്കും പലതരത്തിലേക്ക് മനസ്സ് മാറിപ്പോകല്ലേ. നമ്മളൊരു പഠനത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കുറേ സമയമെടുക്കും. നാളെയാവട്ടെ നാളെയാവട്ടെ പലപ്പോഴും മാറ്റി വയ്ക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ക്ലിയർ ആയിട്ടൊരു മൈൻഡ് സെറ്റാണ് വേണ്ടത്. ഫുൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമ്മൾ ആദ്യം ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക, നല്ലൊരു പ്ലാനിങ് ഉണ്ടാക്കിയെടുക്കുക. അതിനെന്ത് വേണം? വ്യക്തമായിട്ടൊരു നമുക്ക് പറ്റുന്ന രീതിയിലൊരു Time table ഉണ്ടാക്കാം. ആ Time table നമുക്ക് ഫോളോ ചെയ്യുന്ന നമ്മൾ തന്നെ സ്വന്തം ഉണ്ടാക്കാം. നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് Time table കാണാം അല്ലേ. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് നമ്മളെ രീതിയിൽ അവർ ചെയ്യുന്ന പോലെ നമുക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല. നമ്മൾ തന്നെ ഒരു Time table set ചെയ്യുക. നമുക്ക് ഏതൊക്കെ നേരങ്ങളിൽ പഠിക്കാൻ പറ്റും അതൊക്കെ നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽസ് ഒരുപാട് ഇന്ന് യൂട്യൂബിൽ ക്ലാസ്സുകൾ കാണാം, ഇഷ്ടംപോലെ ഉണ്ട് നല്ല നല്ല സാർമാരുടെ ക്ലാസ്സുകൾ. അതിൽ നിന്നൊക്കെ നമ്മൾ നല്ല ക്ലാസ്സുകളൊക്കെ കണ്ട് നോട്ട്സ് കൃത്യം കൃത്യമായിട്ട് എഴുതിയെടുക്കുക. പ്രീ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഗൈഡ്സും നോട്ട്സും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. എന്നാൽ മാത്രമേ നമ്മൾ പഠിക്കുന്നത് കറക്റ്റ് ഒരു രീതിയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ടോപ്പിക്ക് പഠിച്ച് കഴിഞ്ഞാൽ നമ്മളതിന് ഓരോ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതം Rivision ചെയ്യേണ്ടതാണ്. Rivision ചെയ്താൽ മാത്രമേ നമ്മൾ മൈൻഡിൽ അത് സെറ്റായിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് പോകുന്നേ ഉള്ളൂ, പക്ഷെ ഒന്നും ഓർമ്മയിലുണ്ടാവില്ല. പിന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ കിട്ടാവോ ആ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ മോക്ക് ടെസ്റ്റ് വെച്ച് ചെയ്ത് നോക്കുക. എക്സാമുകൾ കൂടുതൽ കൂടുതൽ ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ മെമ്മറിയിൽ കൂടുതൽ പതിയുകയും നെഗറ്റീവ് അടിക്കാതെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റുള്ളൂ. എന്നറിയാലോ, നല്ലൊരു കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. ആ ഇടയിൽ വീട്ടമ്മമാരെ പോലെയുള്ള നമ്മളും കൂടി കടന്നു വരുമ്പോൾ നല്ലൊരു എക്സാം ആയിരിക്കും അവിടെ നടക്കുന്നത്. ചെറിയൊരു മാർക്കിന് വേണ്ടി ഓരോരുത്തരും ലിസ്റ്റിൽ നിന്ന് ഔട്ടായി പോകുന്നത് പലരും കണ്ടിട്ടുണ്ടാകും. ആ ആദ്യം നമ്മൾ ലിസ്റ്റിൽ കയറാനേ നോക്കുകയുള്ളൂ. ലിസ്റ്റിൽ കയറിയാൽ അറിയാം നമ്മൾ എത്രത്തോളം മുന്നിലെത്താൻ എത്രത്തോളം കഷ്ടപ്പെടണം എന്നുള്ളത്. അങ്ങനെ നമുക്ക് ഇന്നത്തെ ഒരു പരീക്ഷയിൽ വിജയിക്കാനും കഴിയുള്ളൂ. കാരണം ലിസ്റ്റിലെത്തിയിട്ട് കാര്യമില്ല. ലിസ്റ്റിൽ നിന്ന് നമ്മളൊന്ന് ഒരു അമ്പതിൽ പേരിൽ ഉള്ളിൽ എങ്കിലും എത്തിയില്ലെങ്കിൽ എന്നും അതിന് നിയമനങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നല്ലൊരു Time table ഫിക്സ് ചെയ്ത് ന്യൂ ക്വസ്റ്റ്യൻ പാറ്റേണൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് നോട്ട്സൊക്കെ തയ്യാറാക്കി കൃത്യമായിട്ടൊരു സ്റ്റഡി മെറ്റീരിയൽസൊക്കെ വെച്ച് പഠിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഒരു നല്ല നിലയിൽ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. വീക്ക്ലി മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ഓരോന്നിനും എത്തുമെന്ന് നമുക്ക് തന്നെ മനസ്സിലൊരു ഉറപ്പ് കിട്ടും. അതിനനുസരിച്ച് വേണം നമ്മൾ പ്ലാനിങ് സെറ്റ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ച് എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.